ആഭിചാരത്തിന്റെ പേരിൽ നവജാത ശിശുവിനെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ കേസിൽ കൊല്ലപ്പെട്ട നെല്ലിപ്പള്ളിയിൽ വിജയന്റെ മകനും കേസിലെ പ്രതിയുമായ വിഷ്ണുവിനെ കട്ടപ്പന കോടതിയിൽ ഹാജരാക്കി. തന്നെ കേസിൽ മാപ്പുസാക്ഷിയാക്കണമെന്നാവശ്യപ്പെട്ട് വിഷ്ണു തൊടുപുഴ സി ജെ എം കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് കട്ടപ്പന കോടതിയിൽ വിഷ്ണുവിന്റെ മൊഴി രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത്.
കൊലപാതകം, മോഷണം എന്നീ കേസുകളിൽ മാപ്പുസാക്ഷിയാക്കാനാണ് വിഷ്ണു അപേക്ഷ നൽകിയിരിക്കുന്നത്. ആദ്യ ദിവസം രണ്ട് കൊലപാതക കേസുകളുടെ മൊഴിയാണ് judicial first class magistrate Archana John Britto രേഖപ്പെടുത്തിയത്. നാളെ ഉച്ചകഴിഞ്ഞ് രണ്ട് മോഷണ കേസുകളുടെ മൊഴി രേഖപ്പെടുത്തും. വിഷ്ണുവിന് വേണ്ടി അഡ്വക്കേറ്റ് പി എ വിൽസൺ ഹാജരായി. കേസിലെ മുഖ്യപ്രതി പുത്തൻപുരയ്ക്കൽ നിതീഷ് രാജിനെതിരെ വിഷ്ണുവിന്റെ മൊഴി നിർണായകമാകും. വിഷ്ണുവിന്റെ പിതാവിനെ കൂടാതെ സഹോദരിയുടെ നവജാത ശിശുവും കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാർച്ച് രണ്ടിന് കട്ടപ്പന നഗരത്തിലെ വർക്ക്ഷോപ്പിൽ നടന്ന മോഷണത്തിൽ വിഷ്ണുവും നിതീഷും പിടിയിലായതോടെയാണ് ഇരട്ടക്കൊലയുടെ ചുരുൾ അഴിയുന്നത്. ആഭിചാരക്രിയകൾ നടത്തിയിരുന്ന ആളായിരുന്നു നിതീഷ്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് നവജാത ശിശുവിന്റെ കൊലപാതകം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് വിജയനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. വിജയന്റെ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയെങ്കിലും കുട്ടിയുടെ മൃതദേഹം ഇതുവരെയും കണ്ടെത്താനായിട്ടുമില്ല. Idukki vision news, Kattappana.